മഹാരാജാവ് ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങള് പെർഫോം ചെയ്യണം പണിയെടുത്ത് തിന്നണ നിക്ക് ആഗ്രഹമുണ്ട് സാറേ പക്ഷെ പറഞ്ഞു പറ്റിച്ചിട്ട് തിന്നലെ വായിന്നിറങ്ങൂ ശീലായി പോയി മാറ്റിക്കോളാം ഞാൻ പ്രേക്ഷകരോടും ബിഗ് ോടും അറിഞ്ഞോണ്ടാണല്ലോ അറിയാതെ ആണല്ലോ തെറ്റ് ചെയ്തു എന്നോട് ക്ഷമിക്കുക ഇത് ശരിയാകുമോ എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല പുതിയ വന്നടേ എന്താ ഒരു അഭിനയം ഈ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടാവും അവരോട് പറയുന്നത് ഇത് വിനോദത്തിനുപരിയായി ഒരുപാട് പേരുടെ ജീവിത ജീവിതമാർഗമാണ് ഞങ്ങൾ ഇത് ഒരു ഷോ നടത്തുന്ന ഇതിന്റെ അകത്ത് തന്നെ ഒരു ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ ഒരു മനസ്സിലായല്ലേ അത് കൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ലോഗും ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു വേണ്ടേ ഇത് ശരിയാകുമോ ശരിയാകോണെന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞതാണ് എല്ലാവരും മിക്ക കണ്ടസ്റ്റൻസ് ചെയ്ത ചേച്ചി ഇത് ചെയ്യണം വരെ മിസ്സാവേണ്ടതായിരുന്നു ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത് എന്റെ പൊന്ന് കസിന് നീ ഒന്ന് ശ്രദ്ധിക്കുന്നു ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത് വലിയ അടവുകളും എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളു നീ ഇത് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല പ്ലീസ് കാണണം എത്ര കൂടി ഞാൻ മനഃപ്പൂർവല്ല അറിയാണ്ടാണ് തെറ്റെയ്തത് ഞാൻ എന്ത് ശിക്ഷ വെള്ളം സ്വീകരിക്കാന്ന് പറഞ്ഞതാണ് എന്നോട് ക്ഷമിക്ക ബിഗ് ബോസ് എന്നോട് ക്ഷമിക്കുക കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത് ഒന്ന് ഒരു പത്തേത്ത വിട്ടോട്ട് എനിക്ക് സമാധാനൊന്നും തന്നെ കൊണ്ടൊന്നും കൂട്ടിയെ കൂടില്ല നല്ല പ്രായം പണിക്ക് പോയി കൂടാ ഈ ഷോയോടും പ്രേക്ഷകരോടുമുള്ള അനീതിയാണ് കാണിക്കുന്നത് ഇത് ഒരു കാര്യത്തിൽ ഒരു ഒരു പൈറശ്യ പോലെയാണ് പൈറശി തന്നെയാണ് കുടുംബടക്കം